ഹലോ ഗൈസ്, വീക്കിലി ഒരു തവണ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഫാമിലി ആയിട്ട് ഒരുമിച്ച് എല്ലാവരുമായിട്ട് പുറത്ത് പോയി സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ വൈബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ഫീലിംഗ് വരും നമുക്ക് അങ്ങനെ പോകുമ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി, എല്ലാവരും നല്ല ആണിഞ്ഞൊരുങ്ങി അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടാണ് പോയത്. അമ്മയുടെ ഡ്രസ്സ് അങ്ങനെ ഉണ്ട് ഗൈസ്. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇഷ്ടമില്ല, അമ്മയ്ക്ക് ചുരിദാർ ഇടാനാണ് ഇഷ്ടം. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹിച്ചെടുത്താണ് അമ്മയ്ക്ക് അതിട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ താകൃതാളം പാട്ടൊക്കെ ഇട്ട് ഞാനും മീനും അമ്മയും അബി എല്ലാവരും കൂടെയാണ് പോയത്. ഞങ്ങൾ നേരെ വർക്കല ഒരു കഫേയിലാണ് പോയത്. എല്ലാ പ്രാവശ്യവും നമ്മൾ പുറത്ത് പോയി മീനും ചോറും ഊണൊക്കെയാണ് കഴിക്കണം. അപ്പം വിചാരിച്ചു ഇപ്രാവശ്യം ചാളയും ചോറൊന്നും വേണ്ട, ഞങ്ങളൊരു കഫേയിൽ പോയി കഴിക്കാമെന്ന്. സോ അവിടെ ചെന്നപ്പോൾ പൂച്ചയും പട്ടിയും കണ്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ലൈക്ക് അവിടുത്തെ ആംബിയൻസ് ആണ്, പുറത്തൊക്കെ ഇരുന്നു ലൈക്ക് ഒരു ചില്ലൗട്ട്, എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞ് ചിരിച്ച് നല്ല രസമായിരുന്നു. പിന്നെ അബിക്ക് കുറച്ച് പഠിപ്പിച്ചു കൊടുക്കും. ലൈക്ക് അവൻ എന്തോ വേണം, അവനിങ്ങനെ ഓരോ ഡൗട്ടാണ്, ഇത് ഏത് ഡിഷാണ്, ഇതിനകത്ത് എന്തൊക്കെയാണ്, അപ്പോൾ ഈ സൈഡിൽ എഴുതി വെക്കുമല്ലോ ഇന്ന ഇന്നൊക്കെയാണ് അതിൽ വരണേന്നുള്ളത്. സോ തണുത്ത കുടിക്കാൻ പറ്റില്ല, തൊണ്ടവേദന എന്നുള്ള ഒരു ഇതിൽ ഞാനൊരു ടർക്കിഷ് ലാറ്റി അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഇട്ട് കുടിക്കണം. അങ്ങനെ ഞാൻ അങ്ങ് ഇട്ടു. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അല്ലായിരുന്നു. എനിക്കൊരു കുറച്ച് പാലും കുറേ കോഫിയും കൂടെയാണ്. എന്തായാലും ഞാൻ ഇട്ടുകൊണ്ട് പറയില്ല ഗൈസ്, മാട്ടവെള്ളം. എൻ്റെ ചായ അത്രയ്ക്ക് ദയനീയ അവസ്ഥയിലായിരുന്നു. അങ്ങനെ ആ മാട്ടവെള്ളം കുടിച്ചത് ആ പിസ്സ. പക്ഷെ എൻ്റെ അമ്മയ്ക്കിത് ത്രികോണപ്പമാണ് ഗൈസ്. അങ്ങനെ ഈ നീണ്ടു വലിഞ്ഞ് വരുന്ന ത്രികോണപ്പമൊക്കെ കഴിച്ച് ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിസ്സ ഭയങ്കര അടിപൊളിയായിരുന്നേ. ക്രീമി ചിക്കൻ പിസ്സ ആയിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിന് ശേഷം അബിക്ക് ബർഗർ, അബിക്ക് മീനാക്ഷിക്കും ബർഗറാണ് വെച്ചാൽ അവർക്ക് ഇഷ്ടമാണെന്ന് ഞങ്ങൾ അത് വാങ്ങിച്ചു. ഞങ്ങൾ ഓംലേറ്റ് കുറച്ച് ഹെൽത്തി കുട്ടാ, ഓക്കെ. സോ അങ്ങനെ ഓംലേറ്റ് കഴിച്ചു. ഇത് സ്പിനാച്ച്, നമ്മുടെ ചീരയൊക്കെ വരുന്നത്. പിന്നെ ഇത് തായ് എം എം സാലഡാണ്, അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. അമ്മീൻ്റെ തൊണ്ട പോയി. ആൻഡ് ഗൈസ്, ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഈ ഡ്രസ്സും ബാഗും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.
പിന്നെ ഞങ്ങൾ
നല്ലൊരു എംബ്രോയ്ഡറി ബാഗാണ് കേട്ടോ. ആൻഡ് ഗൈസ്, അതിന് ശേഷം ഫുഡൊക്കെ വയ വയറ് നിറച്ച് കഴിച്ച് വയറൊക്കെ വീപ്പിച്ച് എൻ്റെ ബെസ്റ്റി കുറച്ച് ഉമ്മയെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ കാപ്പിൽ ബീച്ചിലോട്ടാണേ പോണ. ഒരു സൺസെറ്റ് കാണാമെന്ന് വിചാരിച്ച് വർക്കല ബീച്ചിൽ ഭയങ്കര തിരക്കാണ്. കാരണം ഞായറാഴ്ചയും കൂടെ അല്ലേ, അപ്പോൾ ഭയങ്കര ഇത് ഭയങ്കര ക്രൗഡായിരിക്കും, നമുക്കിങ്ങനെ പീസ്ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ നേരെ ഞങ്ങൾ കാപ്പിൽ ബീച്ചിൽ പോയി കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് നല്ല രസമായിരുന്നു. അതായത് എനിക്ക് ഈ രാവിലത്തെ ബീച്ചും ഇഷ്ടമാണ്, വൈകിട്ടും ഇഷ്ടമാണ്. ഈ ചിലർക്ക് കൊട്ടം വെയിലത്ത് ഉച്ചയ്ക്കൊക്കെ ചെന്ന് നടക്കാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്കിഷ്ടമല്ല. ഈ നൈറ്റ് ബീച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ നൈറ്റ് വൈബ്. പിന്നെ മീനാക്ഷിയും അബിയും കൂടെ താഴോട്ട് ഇറങ്ങി അവർ, കാരണം എനിക്ക് കാലം നനയ്ക്കാൻ ഇഷ്ടമല്ല. എനിക്കെന്തോ വെള്ളം ഞങ്ങൾക്ക് മുമ്പേ താല്പര്യമില്ലാത്ത കേസാണ്. ഞങ്ങളെല്ലാവരോടും അവിടെ ഇരുന്ന് എന്ത് ചെയ്യപ്പം മീനാക്ഷി അബിയും കൂടെ കടലിൽ പോയി എന്തോ കുനിഞ്ഞു പോയിക്കൊണ്ടിരുന്നുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചു എന്തോ അവരെ കാണാൻ ഇല്ലെങ്കിൽ എല്ലാം കളഞ്ഞു വേണം, അപ്പോൾ അവരെന്തൊരു സാധനം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് എൻജോയ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. സോ ഒരു അടിപൊളി സൺസെറ്റ്, ഭയങ്കര ഗ്രേറ്റ്ഫുള്ളായിട്ട് ഫീൽ ചെയ്ത ഡേ ആയിരുന്നു.